ഗാസയിലേക്ക് സഹായവുമായി പോകുന്ന ട്രക്കുകൾ കൊള്ളയടിക്കപ്പെടുന്നു. എന്നാൽ ഈ കൊള്ളയ്ക്ക് പിന്നിലെ ഗുണ്ടാ സംഘങ്ങൾക്ക് ഇസ്രായേൽ സൈന്യം മൗനാനുവാദം നൽകുന്നതായി പ്രമുഖ ഇസ്രായേലി ദിനപത്രം ഹാരൈറ്റ്സ് റിപ്പോർട്ട് ചെയ്യുന്നു. ഡ്രൈവർമാരിൽ നിന്ന് പ്രൊട്ടക്ഷൻ ഫീസ് പിടിച്ചു പറിക്കുന്നതായും റിപ്പോർട്ടിൽ പറയുന്നു. പട്ടിണി കൊടുമ്പിരി കൊള്ളുന്ന ഗാസയിലേക്കുള്ള ഭക്ഷ്യവസ്തുക്കളടങ്ങിയ 100ഓളം സഹായ ലോറികളാണ് കൊള്ളയടിക്കപ്പെട്ടത്. ഗാസയിലേക്കുള്ള വാഹനങ്ങൾ കെരേ ഷാലോം ക്രോസിംഗിലൂടെ കടന്നു പോകുമ്പോൾ ആയുധധാരികളായ ആളുകൾ തടഞ്ഞുവെന്നും വാർത്തയുണ്ട്. തെക്കൻ ഗാസ മുനമ്പിൽ സഹായ ട്രക്കുകൾ കൊള്ളയടിച്ച സംഘത്തിലെ 20 പേരെ പലസ്തീനിൽ സുരക്ഷാ സേന വധിച്ചുവെന്ന റിപ്പോർട്ടുകളും വരുന്നുണ്ട്. ഇങ്ങനെ കൊള്ളയടിക്കപ്പെട്ട വാഹനങ്ങളിൽ ഏറിയ പങ്കും ഭക്ഷണം ഉൾപ്പെടെയുള്ള അവശ്യ സാധനങ്ങളുമായി വരുന്നവയാണ്. വടക്കൻ ഗാസയിൽ ഇതുകാരണം അവശ്യ സാധനങ്ങൾ പലയിടത്തും എത്തുന്നില്ല. പട്ടിണി ഇവിടെ അതിരൂക്ഷമാണ്. ഇസ്രായേൽ പ്രതിരോധ സേന ഇതിനെതിരെ കണ്ണടയ്ക്കുന്നുവെന്നാണ് ആരോപണം. ഇസ്രായേൽ സൈന്യത്തിനു വേണ്ടി ചാരപ്രവൃത്തി നടത്തിയിട്ടുള്ള പലസ്തീൻ കുടുംബങ്ങൾ ഇത്തരം സംഘങ്ങളിൽ പ്രധാനമാണ്. സഹായവുമായി വരുന്ന വാഹനങ്ങൾ കൊള്ളയടിക്കുകയാണ് ഇവരുടെ പ്രധാന ലക്ഷ്യം. ഓരോ ട്രക്കിൽ നിന്നും ഭീമമായ തുക ഫീസായി ഈടാക്കുകയും ചെയ്യും. കൊള്ളയടിക്കപ്പെട്ട ഉൽപ്പന്നങ്ങൾ ഉയർന്ന വിലയ്ക്ക് കരിഞ്ചന്തയിൽ വീണ്ടും വിൽക്കും. ഇസ്രായേൽ സൈന്യത്തിന്റെ മൂക്കിന് താഴെയാണ് ഇവരുടെ പ്രവർത്തനം എന്നതാണ് ഏറെ സങ്കടമുളവാക്കുന്നത്. വിവിധ തരത്തിലുള്ള ആയുധങ്ങളും വാർത്താവിനിമയ സഹായങ്ങളും ഇവരുടെ പക്കലുണ്ടെന്ന് ഹമാസിന്റെ പൊളിറ്റിക്കൽ ബ്യൂറോയിലെ അംഗമായ ഡോക്ടർ ബാസിം നയീം അവകാശപ്പെടുന്നു. ഗാസയിലേക്ക് പ്രവേശിക്കുന്ന വാഹനങ്ങൾ കൊള്ളയടിക്കാനും അവരിൽ നിന്നും പണം തട്ടിയെടുക്കാനും ഇസ്രായേൽ പ്രതിരോധ സേന സായുധ സംഘങ്ങളെ അനുവദിക്കുന്നു എന്ന റിപ്പോർട്ട് ഇസ്രായേൽ സേന തള്ളിയിട്ടുണ്ട്. മെയ് മാസത്തിൽ ഇസ്രായേൽ റഫയെ ആക്രമിക്കുകയും അവിടെ സ്ഥിതി ചെയ്തിരുന്ന ബോർഡർ ക്രോസിംഗിന്റെ നിയന്ത്രണം ഏറ്റെടുക്കുകയും ചെയ്തതിന് ശേഷം സായുധ സംഘങ്ങൾ സഹായ ട്രക്കുകൾ കൊള്ളയടിക്കുന്ന പ്രശ്നം വഷളായി. അതിനുശേഷം കാരേ ഷാലോം ക്രോസിംഗിലൂടെയാണ് ഇത്തരത്തിലുള്ള മിക്ക വാഹനങ്ങളും കടന്നുപോകുന്നത്. എയ്ഡ് ട്രക്കുകൾ കൊള്ളയടിക്കാൻ അനുവദിക്കുകയോ അല്ലെങ്കിൽ അവർക്ക് അതിന് സൗകര്യമൊരുക്കുകയോ ചെയ്തതിന്റെ പേരിൽ ഇസ്രായേൽ തുടർച്ചയായി ആരോപണം നേരിടുന്നുണ്ട്. കടുത്ത പട്ടിണിക്കിടയിലും ഭക്ഷണ സാധനങ്ങൾ അടക്കം കൊള്ളയടിക്കപ്പെടുന്നതിനെതിരെ കടുത്ത വിമർശനം ഉയരുകയാണ്.